എന്താണ് ഇലക്ടറൽ ബോണ്ട്? സുപ്രീം കോടതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ഇലക്ടറൽ ബോണ്ട് എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാകുന്നത്? എന്തുകൊണ്ടാണ് ഇലക്ടറൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധവും വിവരാവകാശത്തിന്റെ ലംഘനവുമാകുന്നത്? ആരായിരുന്നു ഇലക്ടറൽ ബോണ്ടിന്റെ ബുദ്ധി കേന്ദ്രം? ഇലക്ടറൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്നായിരുന്നു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പ്രസ്താവിച്ച വിധി. വിവരാവകാശത്തിന്റെ ലംഘനമായ പദ്ധതി റദ്ദാക്കണമെന്ന് കോടതി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. ഇതോടൊപ്പം ഇലക്ടറൽ ബോണ്ടുകളുടെ വിതരണം നിർത്താൻ കോടതി SBIക്ക് നിർദ്ദേശവും നൽകി. കൂടാതെ ഇതുവരെയുള്ള ബോണ്ടുകളുടെ വിവരം തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാനും കോടതി അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്ന വിവരങ്ങൾ മാർച്ച് 13-ന് മുൻപ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. കോൺഗ്രസ് നേതാവായ ജയ ഠാക്കൂറും CPM ഉൾപ്പെടെ സമർപ്പിച്ച 4 ഹർജികളിലാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, BR Gavai, JB Pardiwala, Manoj Mishra എന്നിവരുൾപ്പെട്ട അഞ്ചംഗ ബെഞ്ചാണ് ഹർജികളിൽ വിധി പറഞ്ഞത്. എന്താണ് ഇലക്ടറൽ ബോണ്ട്? ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനുള്ള കടപ്പത്രങ്ങളാണ് ഇലക്ടറൽ ബോണ്ടുകൾ. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ നൽകാനായി ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രത്യേക ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങാം. 1000 രൂപ മുതൽ 10 ലക്ഷം വരെയുള്ള ഇലക്ടറൽ ബോണ്ടുകൾ SBI ശാഖകളിലൂടെ ലഭിക്കും. ഇത്തരത്തിൽ ലഭിക്കുന്ന പണം പാർട്ടികൾക്ക് അവരുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിലൂടെ പിൻവലിക്കാനാകും. ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേറി 3 വർഷം തികയുമ്പോഴാണ് 2017-ൽ അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി പദ്ധതി അവതരിപ്പിക്കുന്നത്. പലിശരഹിതമായ ബോണ്ടുകൾ തിരിച്ചു നൽകി പണം വാങ്ങാനും സാധിക്കില്ല. 2018 മാർച്ച് 18-ന് ഇലക്ടറൽ ബോണ്ട് എന്ന സാമ്പത്തിക ബില്ല് യാതൊരു ചർച്ചകൾക്കും വിധേയമാക്കാതെ NDA സർക്കാർ പാസാക്കുകയായിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടിങ്ങിൽ കള്ളപ്പണം ഒഴിവാക്കാനെന്ന വ്യാജേനയാണ് ഇലക്ടറൽ ബോണ്ട് ബില്ല് അവതരിപ്പിക്കുന്നത്. ഇലക്ടറൽ ബോണ്ടുകൾ സുതാര്യമല്ലെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ വാദിച്ചിട്ടും പാർലമെന്റിലെ മൃഗീയ ഭൂരിപക്ഷം മുൻനിർത്തി ബില്ല് കേന്ദ്ര സർക്കാർ പാസാക്കിയെടുക്കുകയായിരുന്നു. ഇലക്ടറൽ ബോണ്ടുകൾ വഴി ലഭിക്കുന്ന പണം നൽകിയത് ആരെന്ന് രാഷ്ട്രീയ പാർട്ടികൾ വെളിപ്പെടുത്തേണ്ടതില്ല. സംഭാവന നൽകിയ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ പൂർണ്ണമായും രഹസ്യാത്മക സ്വഭാവം പുലർത്തും. 1951-ലെ ജനാധിപത്യ നിയമത്തിന്റെ സെക്ഷൻ 29A അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഏതൊരു പാർട്ടിക്കും ഇലക്ടറൽ ബോണ്ട് സ്വീകരിക്കാൻ സാധിക്കും. സംഭാവന സ്വീകരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായിരിക്കണം. ഒരു അക്കൗണ്ട് മാത്രമേ ഇതിനായി ഉപയോഗിക്കാവൂ എന്ന നിബന്ധനയും നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഇലക്ടറൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമായത്? രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകളെക്കുറിച്ച് അറിയാൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. പണത്തിന്റെ ഉറവിടം വെളിപ്പെടുത്താൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായില്ലെങ്കിൽ അത് തീർച്ചയായും പൗരന്റെ വിവരാവകാശ ലംഘനമാണ്. ഇത്തരത്തിൽ വിവരങ്ങൾ മറച്ചുവെക്കപ്പെടുന്നത് വിവരാവകാശ നിയമത്തിന്റെ ലംഘനമാണെന്നതിൽ സംശയമില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന അനിയന്ത്രിതമായ സംഭാവനകൾ രാജ്യത്തിന് ദോഷകരമാണ്. കൂടുതൽ പണം നൽകുന്നവർക്ക് രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇടപെടലുകൾക്ക് സാധിക്കും. വിവിധ സ്ഥാപനങ്ങൾ നൽകുന്ന പണം തീർത്തും വ്യാവസായിക ഇടപാടുകളാണെന്ന് സുപ്രീം കോടതി വിധിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. 2022-23 സാമ്പത്തിക വർഷത്തിൽ ആകെ വിറ്റഴിച്ചത് 2800 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ്. ഇതിൽ BJPക്ക് 1294 കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ചതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ അറിയിച്ചിരുന്നു. അതായത് ആകെ വിറ്റഴിച്ച ഇലക്ട്രൽ ബോണ്ടിന്റെ 46% ലഭിച്ചത് BJPക്കായിരുന്നു. കോൺഗ്രസിന് ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം ലഭിച്ചത് 171 കോടി രൂപയാണ്.
ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച പണത്തിന്റെ വിവരങ്ങൾ SBI ഉടൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറണം. കമ്മീഷൻ മാർച്ച് 13-ന് മുൻപായി വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാനാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവ് നടപ്പിലായാൽ ഏറ്റവും കൂടുതൽ പണം BJP അക്കൗണ്ടുകളിലേക്ക് ഒഴുക്കിയ വമ്പന്മാരെ തിരിച്ചറിയാൻ സാധിക്കും. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നാൽ BJPയെ അത് പ്രതികൂലമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ മോദി സർക്കാർ ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുപ്പ് കഴിയും വരെ നട്ടം തിരിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.